ഇത് ഒരു ജനതയുടെ കഥയാണ്, കുറച്ചധികം പഴക്കമുള്ള കഥ. ക്രിസ്തുവിൻ്റെ ജനനത്തിന് വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം BC 3500-നോടടുത്ത് സുസംഘടിതവും ഉയർന്ന ജീവിത നിലവാരത്തിലും ഒരു ജനത ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ വസിച്ചിരുന്നു. ലോകത്തെ ആദ്യത്തെ ആസൂത്രണം ചെയ്ത നഗരങ്ങൾ നിർമ്മിച്ചവർ, ഹിന്ദു മതത്തിൻ്റെ ഉത്ഭവസ്ഥാനമെന്ന് പല പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്ന, ആധുനിക ഭാരതീയ സംസ്കാരത്തിൻ്റെ അടിസ്ഥാനമെന്ന് വിശേഷിപ്പിക്കാവുന്ന Harappan ജനതയും അവരുടെ സംസ്കാരവും. Harappan സംസ്കാരം. വർഷം 1856. സിന്ധുവിൻ്റെ തീരത്ത് ആധുനിക പാകിസ്ഥാനിലെ ലാഹോർ, കറാച്ചി നഗരങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു റെയിൽപാതയുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ അതിനടുത്ത ഒരു വരണ്ട ഭൂപ്രദേശത്ത് അവരിൽ ചില തൊഴിലാളികൾ തീയിൽ ചുട്ട ഇഷ്ടികകൾ കണ്ടെത്തുന്നു. സാമാന്യം പഴക്കമുള്ളതായി തോന്നിക്കുന്ന പതിനായിരക്കണക്കിന് യൂണിഫോം ഇഷ്ടികകളായിരുന്നു അവ. പുരാവസ്തുക്കളായിരുന്നു അവയെന്നറിയാത്ത തൊഴിലാളികൾ റെയിൽവേ ട്രാക്കുകളുടെ നിർമ്മാണത്തിനായി ആ ഇഷ്ടികകൾ ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഇഷ്ടികകളും ഹാരപ്പയുടെ അവശിഷ്ടങ്ങളുമൊക്കെ കണ്ടെത്തുന്നത് ആദ്യത്തെ ഒരു സംഭവമായിരുന്നില്ല. കാലങ്ങൾ കുറച്ച് പിന്നിലേക്ക് പോയാൽ 1821 മുതൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനി ആർമിയുടെ പീരങ്കിപ്പടയിൽ സേവനമനുഷ്ഠിച്ച ബ്രിട്ടീഷ് സൈനികനായിരുന്ന ജെയിംസ് ലൂയിസ് എന്ന ചാൾസ് മാസനായിരുന്നു ഹാരപ്പയുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ ആദ്യ യൂറോപ്യൻ. പുരാവസ്തു ഗവേഷണത്തിൽ തൽപരനായിരുന്ന ചാൾസ് മാസൻ ഹാരപ്പയുടെ സമ്പന്നമായ ചരിത്ര വസ്തുക്കളെക്കുറിച്ച് ധാരാളം കുറിപ്പുകളും ചിത്രങ്ങളും ഉണ്ടാക്കിയിരുന്നു. ബലൂചിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പഞ്ചാബ് എന്നിവയിലെ വിവിധ യാത്രകളുടെ വിവരണം എന്ന പുസ്തകത്തിൽ ഹാരപ്പയെക്കുറിച്ചുള്ള തൻ്റെ നിരീക്ഷണങ്ങളും അദ്ദേഹം ഉൾപ്പെടുത്തുകയുണ്ടായി. 1858 ഈസ്റ്റ് ഇന്ത്യ കമ്പനി പിരിച്ചുവിട്ട് ഇന്ത്യയിൽ ബ്രിട്ടീഷ് കിരീടാവകാശ ഭരണം നിലവിൽ വന്നു. 3 വർഷങ്ങൾക്ക് ശേഷം 1861 ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ സ്ഥാപിതമാവുകയും ASIയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലായി അലക്സാണ്ടർ കണ്ണിങ്ഹാം ചുമതലയേൽക്കുകയും ചെയ്തു. ഇത് ഇന്ത്യയിലെ പുരാവസ്തു ഗവേഷണം കൂടുതൽ ഔപചാരികമായി സംഘടിപ്പിക്കാൻ കാരണമായി. പുരാവസ്തു ഗവേഷണത്തിൽ വളരെയധികം താല്പര്യമുണ്ടായിരുന്ന കണ്ണിങ്ഹാം ഹാരപ്പയെക്കുറിച്ച് സർവേ നടത്തുകയും ഒട്ടനവധി വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു. എന്നാൽ Harappan നഗരത്തിന് 1000 വർഷം മാത്രമേ പഴക്കമുള്ളൂവെന്ന് അദ്ദേഹം വാദിച്ചു. പ്രദേശത്തെ പ്രാദേശിക നിവാസികൾ പറഞ്ഞ നാടോടി കഥകളും 7-ാം നൂറ്റാണ്ടിലെ ചൈനീസ് ബുദ്ധ സന്യാസിയും പണ്ഡിതനും സഞ്ചാരിയുമായിരുന്ന ഷുവാൻസാങ്ങിൻ്റെ AD 629 645 ഇന്ത്യയിലേക്കുള്ള യാത്രയുടെ വിവരണവും ചാൾസ് മാസൻ്റെ ബലൂചിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പഞ്ചാബ് എന്നിവിടങ്ങളിലെ യാത്രയുടെ വിവരണവുമായിരുന്നു അദ്ദേഹത്തെ ഈ നിഗമനങ്ങളിലേക്ക് എത്തിച്ചത്. ഇതെല്ലാം കൂട്ടിച്ചേർത്ത കണ്ണിങ്ഹാം 1875 ഒരു സ്റ്റാമ്പ് മുദ്രയെ വ്യാഖ്യാനിച്ചു. ഹാരപ്പയുടെ അജ്ഞാത ലിപി അത് ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്നതാണെന്നും അദ്ദേഹം നിഗമനം ചെയ്തു. അങ്ങനെ പ്രത്യേക മാറ്റങ്ങളോ ഖനനങ്ങളോ ഒന്നും നടക്കാതെ വർഷങ്ങൾ കടന്നുപോയി. 1899 ഇന്ത്യയുടെ പുതിയ വൈസ്രോയിയായി കഴ്സൺ പ്രഭു ചുമതലയേറ്റു.
അദ്ദേഹത്തിൻ്റെ കാലത്ത് പൗരാണിക സ്മാരകങ്ങൾ സംരക്ഷിക്കുന്നതിനായി ബ്രിട്ടീഷ് ഇന്ത്യ 1904 മാർച്ച് 18-ന് പുരാതന സ്മാരക സംരക്ഷണ നിയമം പാസാക്കുകയും ASIയുടെ പുതിയ ഡയറക്ടർ ജനറലായി ജോൺ മാർഷലിനെ നിയമിക്കുകയും ചെയ്തു. വർഷങ്ങൾക്ക് ശേഷം ഹാരപ്പയെ സർവേ ചെയ്യാൻ മാർഷൽ നിയോഗിച്ച ഹിരാനന്ദ ശാസ്ത്രി അത് ബുദ്ധമതേതര ഉത്ഭവമാണെന്നും സൂചന അനുസരിച്ച് കൂടുതൽ പുരാതനമാണെന്നും റിപ്പോർട്ട് ചെയ്തു. 1922 ASIയിലെ ഒരു ഉദ്യോഗസ്ഥനായിരുന്ന AD ബാനർജിക്ക് സിന്ധു പ്രവിശ്യയിലെ മരിച്ചവരുടെ കുന്ന് എന്നർത്ഥം വരുന്ന മോഹൻജൊദാരോയിൽ നിന്നും ഹാരപ്പയുടേതായി പൊരുത്തപ്പെടുന്ന ചില പുരാവസ്തുക്കളും മുദ്രകളും കണ്ടെത്താനിടയായി. 1924 മുതൽ 1931 വരെ പഞ്ചാബിലും സിന്ധിലും ഈ സംസ്കാരത്തിൻ്റെ എന്ന് വിശ്വസിക്കപ്പെട്ട എല്ലാ ആസ്ഥാനങ്ങളും ശാസ്ത്രീയമായ രീതിയിൽ ഖനനം ചെയ്യപ്പെട്ടു. ഇവരുടെയെല്ലാം ശ്രമങ്ങളുടെ ഫലമായി പൂർണ്ണ വികാസം പ്രാപിച്ച സിന്ധുതട സംസ്കാരമെന്നും Harappan സംസ്കാരമെന്നും വെങ്കലയുഗ സംസ്കാരമെന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു നാഗരിക സംസ്കാരത്തിൻ്റെ വിശദരൂപം ഇവിടെ ലഭിക്കുകയായിരുന്നു. ഏതായിരുന്നു ഈ സംസ്കാരത്തിൻ്റെ യഥാർത്ഥ കാലഘട്ടം? ഇതിൻ്റെ വ്യാപ്തി എത്രത്തോളമായിരുന്നു? എന്തായിരുന്നു ഇതിൻ്റെ സവിശേഷതകൾ? എങ്ങനെയായിരുന്നു അവരുടെ സാമൂഹ്യ ജീവിതം? ആ കഥകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഞാൻ നവീൻ ദേവസി. കഥകൾ അവസാനിക്കുന്നില്ല. The Ray Story. വാ, ഒരു കഥ കേൾക്കാം.